വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. Choice Wedding Castle, Amana Mall, Edappal.
കോതച്ചിറ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ പുതിയ കെട്ടിട നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കോതച്ചിറ ഗവൺമെന്റ് യു പി സ്കൂളിൽ പുതിയ കെട്ടിട നിർമ്മാണം വേഗം പൂർത്തീകരിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കോതച്ചിറ ഗവൺമെന്റ് യു പി സ്കൂൾ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ മണ്ഡലത്തിലെ മുപ്പത്തെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായി നാൽപ്പത്തൊമ്പത് പോയിന്റ് ആറ് ഏഴ് കോടി രൂപ ലഭ്യമാക്കി. മണ്ഡലത്തിൽ ഫണ്ട് ലഭിക്കാത്ത ഏതെങ്കിലും സ്കൂളുണ്ടെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷത്തിൽ പ്ലാൻ ഫണ്ട് ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. അഞ്ചു കൊല്ലം പിന്നിടുമ്പോൾ തൃത്താലയിലെ ഒരു സർക്കാർ സ്കൂളിലും പ്ലാൻ ഫണ്ട് ലഭിക്കാൻ ബാക്കിയുണ്ടാകില്ല. കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ്, കൂട്ടക്കടവ് പദ്ധതികളുടെ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുകയാണ്. തൃത്താല ആശുപത്രി പ്രവൃത്തികൾ ടെൻഡർ സ്റ്റേജിലാണ്. എല്ലാ മേഖലയിലും മൂന്ന് വർഷം കൊണ്ട് ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് അർഹമായ വിഹിതം കിട്ടിയാൽ മൂന്ന് വർഷം കൊണ്ട് ചെയ്തതിന്റെ ഇരട്ടി പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ മൂന്ന് വർഷ മൂന്ന് വർഷമായില്ല, രണ്ട് വർഷവും പത്തു മാസത്തിനുമിടയിൽ സ്കൂളുകൾക്കും വിദ്യാഭ്യാസ മേഖലയ്ക്കുമായി അനുവദിച്ച തുക, അതിന്റെ വലിപ്പം നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. മുപ്പത്തിയെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായി നാൽപ്പത്തി ഒൻപത് കോടി അറുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ് മൂന്ന് വർഷത്തിനുള്ളിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. മുപ്പത്തെട്ട് സ്കൂളുകൾ, അതിൽ ഇരുപത്തിയാറെണ്ണം കെട്ടിടമാണ്. ഇരുപത്തിയാറ് സ്കൂളുകൾക്ക് കെട്ടിടമാണ്, ഏഴ് സ്കൂളുകൾക്ക് ബസ്സാണ്, ബാക്കിയുള്ളവയ്ക്ക് കമ്പ്യൂട്ടർ, ഫർണിച്ചർ തുടങ്ങിയിട്ടുള്ള ഉപകരണങ്ങളാണ്. നെല്ലിക്കാട്ടിരി അല്ലാതെ വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതുൾപ്പെടെയുള്ള സ്കൂളുകൾക്ക് അടുത്ത സാമ്പത്തിക വർഷം പ്ലാൻ ഫണ്ട് ലഭ്യമാക്കും എന്ന കാര്യവും ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അഞ്ചു കൊല്ലം പിന്നിടുമ്പോൾ തൃത്താലയിലെ ഒരു സർക്കാർ സ്കൂളും പ്ലാൻ ഫണ്ട് ലഭിക്കാൻ ബാക്കിയുണ്ടാവില്ല. കേരളത്തിൽ തന്നെ ഒരു മണ്ഡലത്തിലും അങ്ങനെ ഉണ്ടാവില്ല. മണ്ഡലത്തിലെ എല്ലാ സർക്കാർ സ്കൂളിനും ഫണ്ട് കിട്ടുക എന്നത്.
നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം പ്രിയ സുരേഷ്, പ്രധാനാധ്യാപിക K Pushpalatha, Thrithala A E O P V Siddique, Thrithala B P C K Prasad, P T A president P V Nishad, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.